പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കളെ, പ്രവാസ ജീവിതത്തിന്റെ ആദ്യ നാളുകളിൽ നിങ്ങൾ ആരും കാണാതെ ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇപ്പോഴും നിങ്ങൾ നാട്ടിലെ കാര്യങ്ങൾ ഓർത്ത് കരയാറുണ്ടോ? അങ്ങനെയെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. പ്രവാസ ജീവിതത്തിന്റെ ആദ്യ നാളുകൾ വളരെയധികം ആവേശകരമായിരിക്കും. പുതിയ ജോലി, പുതിയ സാഹചര്യം, പുതിയ പ്രതീക്ഷകൾ. പക്ഷേ പതിയെ പതിയെ നമുക്കൊരു മടുപ്പ് അനുഭവപ്പെടാൻ തുടങ്ങും. നമ്മൾ ഒറ്റയ്ക്കാണ്, എനിക്ക് ആരുമില്ല എന്നൊരു തോന്നൽ ഉണ്ടാകും. ചിലപ്പോഴൊക്കെ ഇത് നിർത്തി നാട്ടിലേക്ക് തിരിച്ചു പോയാലോ എന്ന് വരെ ആലോചിക്കും. വിഷമിക്കണ്ട, ഒട്ടുമിക്ക പ്രവാസികളും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണിത്. ഈ ഒറ്റപ്പെടലിനെ അതിജീവിക്കാൻ നമുക്ക് കഴിയും. അതിനുള്ള ലളിതമായിട്ടുള്ള 3 മാർഗങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, നിങ്ങളുടെ സ്ഥിരമായിട്ടുള്ള റൊട്ടീൻ ബ്രേക്ക് ചെയ്യുക. നിങ്ങൾ സ്ഥിരമായിട്ട് എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് നിങ്ങൾ സ്വന്തം അനലൈസ് ചെയ്തതിന് ശേഷം അതൊന്ന് കുറിച്ചെടുക്കുക. ഇപ്പോ ജോലി കഴിഞ്ഞ് വന്ന് നേരെ നിങ്ങൾ റൂമിലെത്തിയാൽ പുറത്തൊന്നും പോകാതെ റൂമിൽ തന്നെ ഇരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത് എന്നുണ്ടെങ്കിൽ അത് മാറ്റണം. പകരം നിങ്ങൾ തൊട്ടടുത്തുള്ള ഒരു പാർക്കിലേക്ക് നടക്കാൻ പോവുകയോ അതല്ലെങ്കിൽ വെറുതെ നിങ്ങളുടെ അടുത്തുള്ള ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയി സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയോ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഡെയിലി റൊട്ടീൻ നമുക്ക് ബ്രേക്ക് ചെയ്യാൻ കഴിയും. ഒറ്റയ്ക്കിരിക്കുമ്പോഴാണ് ഒറ്റപ്പെടലുകൾ തോന്നുന്നത്. രണ്ടാമതായിട്ട്, നിങ്ങളുടെ സമാന ചിന്താഗതിയിലുള്ള ആളുകളുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കാൻ ശ്രമിക്കുക. അതായത് നിങ്ങളുടെ നാട്ടിലുള്ള പല കൂട്ടായ്മകളൊക്കെ തന്നെ ഇവിടെ പ്രവാസ ലോകത്തുണ്ടാവും. അതല്ല എന്നുണ്ടെങ്കിൽ മറ്റ് പ്രവാസി സംഘടനകളിലോ രാഷ്ട്രീയ, മത, സാമൂഹിക സംഘടനകളിലോ ചേരുകയും അവരുടെ പ്രവർത്തനങ്ങളുമായി സഹകരിക്കുകയും ചെയ്യുക. ഇത് നിങ്ങളെ ഒറ്റപ്പെടലുകളിൽ നിന്നും മാറ്റി നിർത്തും. മൂന്നാമതായിട്ട്, നമുക്ക് സംസാരിക്കാൻ കിട്ടുന്ന വേദികളിലൊക്കെ തന്നെ നമ്മൾ മുൻകൈ എടുത്ത് സംസാരിക്കുക. ഇപ്പോ നമ്മൾ ലിഫ്റ്റിൽ പോവുകയാണ്, നമ്മുടെ ഒരു അയൽവാസിയെ കണ്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു ചെറു പുഞ്ചിരിയിൽ ഒതുക്കാതെ നമ്മൾ അങ്ങോട്ട് മുൻകൈ എടുത്ത് സംസാരിക്കുക. ഇതും ഒറ്റപ്പെടലുകളെ ഒഴിവാക്കാൻ നമ്മളെ സഹായിക്കും. ഓർക്കുക, പ്രവാസ ജീവിതത്തിലെ ഒറ്റപ്പെടല് സ്ഥിരമല്ല. അതിനെ അതിജീവിക്കാനുള്ള ശക്തി നമ്മളിൽ തന്നെയുണ്ട്. നമ്മൾ മുൻകൈ എടുക്കുക എന്നത് മാത്രമാണ് ഇതിന് പരിഹാരം. സമാന അവസ്ഥയിലൂടെ കടന്നുപോയിട്ടുള്ളവരും ഇതിനെ എങ്ങനെയാണ് അതിജീവിച്ചതെന്നും നിങ്ങളുടെ അനുഭവം താഴെ കമന്റ് ചെയ്യാം. അത് മറ്റുള്ളവർക്ക് പ്രചോദനമാകും. നാളെ നമുക്ക് പോസിറ്റീവ് ചിന്തയുടെ ശക്തിയെക്കുറിച്ച് സംസാരിക്കാം. അപ്പോ നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ പ്രയോജനപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പരമാവധി നമ്മുടെ പ്രവാസി സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.